കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ് നടത്തി. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിവര സാങ്കേതിക വിദ്യയുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ 1957-ൽ ഭൂമിയില്ലാത്ത മനുഷ്യരോട് സംസാരിച്ചിരുന്ന, അഭിസംബോധന ചെയ്യേണ്ടി വന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് EMSന്റെ കാലത്തെ ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് നമ്മൾ ലൈഫിലെത്തി നിൽക്കുമ്പോൾ 2031-ലേക്കുള്ള പ്ലാനിംഗ് നടത്താൻ സഹായിക്കേണ്ടവരാണ് നിങ്ങൾ. പക്ഷെ ആ കാലത്ത് നിങ്ങളൊരു പുതിയ ചിന്തയിടണം കേട്ടോ. നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ എൻ്റെ മനസ്സിൽ വരുന്നൊരു ചിന്ത ഞാൻ പങ്കുവെക്കാം. 2031-ല് കേരളം എങ്ങനെ ഇരിക്കണം എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആലോചിക്കുമ്പോൾ ഈ കേരളത്തെ എങ്ങനെ പുറകോട്ട് നയിക്കാമെന്ന് ചിലർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിനി ആലോചിക്കേണ്ട കാര്യം, 1957-ലെ മനുഷ്യരല്ല 2025-ലെ മനുഷ്യർ, അല്ലേ? അടിമുടി മാറിയിരിക്കുന്നു. സാങ്കേതിക രംഗത്തെ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഇപ്പൊ ഈ മോൾ 25 വയസ്സിൽ എങ്ങനെ ഇരിക്കുമെന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചോദിച്ചാൽ അവൾ എങ്ങനെ 25 വയസ്സിൽ ഇരിക്കുമെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറയുകയാണ്, ഞാൻ എങ്ങനെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഇരുന്നെന്ന് വെച്ചാൽ എനിക്ക് അഞ്ചാം ക്ലാസ്സിലെ രൂപം കാണിച്ചു തരികയാണ്. കുഞ്ഞുവാവയായിട്ട് എങ്ങനെ നമ്മളിരുന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തും പറ്റും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നേ. നിർമ്മിത ബുദ്ധി അത്രയധികം ലോകം കീഴടക്കി. അപ്പൊ ആ കാലത്ത് നമ്മുടെ പ്രശ്നങ്ങൾ പുതിയതാ. ഭൂമിയില്ലാത്ത മനുഷ്യന്റെ പ്രശ്നമല്ല ഇന്നത്തെ പ്രശ്നം. സാങ്കേതിക വിദ്യയിൽപ്പെട്ട് അതിന്റെ ഗുണഫലവും ദോഷഫലവും അനുഭവിക്കുന്ന മനുഷ്യർ, അവരുടെ പുരോഗതി എങ്ങനെ വേണം എന്ന് ചിന്തിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ നമ്മുടെ മുദ്രാവാക്യങ്ങൾ മാറിയില്ലേ? ഇപ്പൊ ഒരു റോഡ് ചെയ്ത് കഴിഞ്ഞാൽ പൊതുമരാമത്ത് വകുപ്പ് ഒരു സ്ലോഗൻ, ഒരു മുദ്രാവാക്യം എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജനം കാഴ്ചക്കാരല്ല, കാവൽക്കാരാണെന്നല്ലേ? ഇവിടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ അവരവരുടെ വാർഡിൽ ഒരു റോഡ് ഉണ്ടാക്കിയിട്ടാൽ ആ റോഡിന്റെ മുകളിലേക്ക് ഒരു മരത്തിന്റെ ചില്ല വീണ് കിടക്കുന്നെന്ന് വെച്ചു, ആ ചില്ല വെട്ടിമാറ്റാൻ ആ ഗൃഹനാഥൻ തയ്യാറാവണം. അതാണ് ആധുനിക കാലഘട്ടം.
ലൈഫ് പദ്ധതിയിലൂടെ kayamkulam നിയോജക മണ്ഡലത്തിൽ നൽകിയത് 3908 വീടുകളാണെന്ന് എംഎൽഎ പറഞ്ഞു. പുല്ലുകുളങ്ങര 1060-ാം നമ്പർ NSS കരയോഗം ഹാളിൽ നടന്ന വികസന സദസ്സിൽ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കോലത്ത് ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് Secretary A Sudheer, assistant secretary B Rajagopal, village extension officer Muhammad Kabeer, സ്ഥിരം സമിതി അധ്യക്ഷ ബീന സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KR Rajesh, M Abhilash, Suni Vijith, Veena Ajayakumar, ഹരിതകർമ്മ സേനാംഗങ്ങൾ, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.